ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ആ, ഞാൻ തന്നെ ഉണ്ടാക്കിയ പീൽ ഓഫ് മാസ്ക് കാരണം എനിക്ക് കിട്ടിയ പണിയാണ് ഗൈസ് ഇന്ന് നമ്മളൊരു ട്വിസ്റ്റായിട്ട് കാണുന്നത്. അപ്പോൾ നല്ലോണം ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് എല്ലാം അറിയാവുന്ന പോലെയാണ് കേട്ടോ തുടക്കം. പിന്നെ ആവിയൊക്കെ വലിച്ച് മുട്ട പൊട്ടിക്കാൻ നോക്കിയിട്ട് മുട്ടയ്ക്ക് എന്തോ വിരോധമുണ്ട്, അതെന്ത് ചെയ്താൽ ചാടിപ്പോരുന്നില്ല. എന്നിട്ട് അങ്ങനെയൊക്കെയോ പറിച്ച് അതിനെ താഴത്തോട്ടിട്ട് അപ്പോൾ ഒരു സന്തോഷം അത് വന്നപ്പോൾ വന്നത് കണ്ടപ്പോൾ. കുറേ നേരമായി ഞാനിത് കുത്താൻ തുടങ്ങിയിട്ട്. പിന്നെ നമ്മൾ ബ്രൂവിന്റെ കോഫി പൗഡർ ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യും ചെയ്തു. അതിനുശേഷം നമ്മൾ ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് ഫേസിൽ വെക്കുക. നല്ലോണം ആ, വെച്ചിട്ട് നല്ലോണം ഡ്രൈ ആവണം. പക്ഷേ എനിക്ക് ഡ്രൈ ആവാൻ സമയം കിട്ടിയില്ല. കാരണം ഇത് ഇത് തേച്ചാൽ എനിക്ക് മോന്തയൊക്കെ വികൃതാവും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും എന്നെ പേടിപ്പിച്ച് ഒരു കുരുട്ട് എന്റെ അടുത്ത് വന്നിട്ട് തീർ കളിയാക്കലായിരുന്നു. അതുകൊണ്ട് എനിക്ക് അതിന് സമയം കിട്ടിയില്ല. പക്ഷേ മൂക്കിൽ മാത്രം ഒട്ടിയിട്ടുണ്ടായിരുന്നു. അത് പറിച്ചെടുത്തപ്പോൾ നല്ല വൈറ്റ് ഹെഡ്സും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. സോ ബൈ, നല്ല അടിപൊളി.